ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഭൂനികുതി അൻപത് ശതമാനം കുത്തനെ ഉയർത്തിയ സംസ്ഥാന സർക്കാരിന്റെ ബജറ്റ് നിർദ്ദേശത്തിനും ജനവിരുദ്ധ നയങ്ങൾക്കുമെതിരെ പുന്നയൂർക്കുളം വില്ലേജ് ഓഫീസിലേക്ക് കോൺഗ്രസ് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. പുന്നയൂർക്കുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധം മുതിർന്ന നേതാവ് പി ഗോപാലൻ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി പി ബാബു അധ്യക്ഷത വഹിച്ചു. D C C secretary A M Alauddin മുഖ്യപ്രഭാഷണം നടത്തി. കുന്നത്തൂർ പാർട്ടി ഓഫീസിന് മുൻപിൽ നിന്നും ആരംഭിച്ച മാർച്ചിന് കോൺഗ്രസ് ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികളും യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് ഭാരവാഹികളും നേതൃത്വം നൽകി.
നമുക്കറിയാം, കഴിഞ്ഞ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലത്ത് നമ്മുടെ ഈ ഭൂനികുതിയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ പ്രദേശത്ത് നമ്മുടെ ഭാഗപത്രത്തിന് പോലും ആയിരം രൂപയാക്കി കുറച്ച ഒരു ഗവൺമെന്റ് രാജ്യത്ത് ഭരിച്ചിരുന്നു. അന്ന് നമുക്കൊക്കെ ഭാഗപത്ര ലക്ഷങ്ങൾ ഉറുപ്പ്യായിരുന്നു. ഒരു മ- ഒരു കുടുംബം ഭാഗപത്രം ചെയ്യണമെങ്കിൽ ആയിരം രൂപ കൊണ്ടായിരുന്നു അന്നത്തെ നമ്മുടെ ഗവൺമെന്റ്. അന്നത് ഭൂനികുതി വളരെ കുറഞ്ഞത്. രാജ്യത്തെ എല്ലാ രീതിയിലും വില കുറഞ്ഞ് ഏറ്റവും അനുകൂലം നടന്ന ഒരു ഗവൺമെന്റാണ്. ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ചെയ്ത സ്ഥാപനങ്ങളും വലിയ വികസന പദ്ധതികളാണ് ഉം പിണറായി ഗവൺമെന്റ് തുടക്കത്തിൽ ഉദ്ഘാടനം ചെയ്ത് കണ്ടത്. ഇന്ന് ഉമ്മൻ ഇന്നാ കഴിഞ്ഞ അഞ്ച് വർഷം പിന്നിട്ടപ്പോൾ ഒരു വ്യവസായം രാജ്യത്ത് ഒരു വികസനം പോലും ഈ ഉം മറ്റേ പിണറായി ഗവൺമെന്റ് ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല. പല ബഡ്ജറ്റുകളും ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു, ഇവിടെ വില വർധനവ് വന്നു. വില വർധനവിന് നമ്മുടെ വീട്ടുകരം, പഞ്ചായത്തിന്റെ വീട്ടുകരം ഇരട്ടി, എത്രയോ ഇരട്ടി, വൈദ്യുതി നിരക്ക് ഇരട്ടി, വെള്ളക്കരം ഇരട്ടി. വിവിധ മേഖല ജനങ്ങളെ ദ്രോഹിച്ചു കൊണ്ടിരിക്കുന്ന, പാവപ്പെട്ട ജനങ്ങളെ ദ്രോഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ബഡ്ജറ്റും ഒരു ഗവൺമെന്റുമാണ്. ഈ ഗവൺമെന്റിന് നിരന്തര സമരമായിട്ടാണ് കോൺഗ്രസും യു ഡി എഫും മുന്നോട്ട് വരുന്നത്. ഇത് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം. നമുക്കറിയാം.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.